swami gurusree എഴുതിയ athraitham navajnanodaya സംഹിത, അധ്യായം 1, ചൈതന്യം, ഭാഗം 5. ബോധരസങ്ങൾ, ആനന്ദരസനങ്ങൾ. മനുഷ്യനിൽ സഞ്ചലനം ചെയ്യുന്ന സ്വാഭാവികമായ ഹോർമോൺ പ്രവാഹങ്ങൾക്കുപരി മനസ്സ് ആവാഹിക്കുന്ന രാസരസപ്പിണർ കൂടി സങ്കലനം ചെയ്താണ് മനുഷ്യരുടെ മനസ്സിൽ അനുഭൂതിയും വിഭൂതിയും അനുഭവത്തിൽ വരിക. മനസ്സ് കമ്പനം കൊള്ളുന്ന ദുഃഖസങ്കീർണതകൾ സാന്ത്വനപ്പെടുത്താൻ ബുദ്ധിയുള്ളവന് ധ്യാനവും മൂഢന് ഭക്തിയും ആവശ്യമായി വരും. മൂഢഭക്തി അപരന് അഥവാ ലോകത്തിന് ദ്രോഹമായി വരും. അതുകൊണ്ടാണ് ഭക്തിയും യുദ്ധം പോലെ ദുരന്തമാകുന്നത്. യുദ്ധം കുറേ പേർക്ക് സന്തോഷവും ഏറെ പേർക്ക് ദുഃഖവും ജനിപ്പിക്കുന്നു. ഭക്തിയുടെ മൗഢ്യം കൊണ്ട് അത് സകല സമൂഹത്തിനും ദുര്യോഗം വരുത്തുന്നു. മനസ്സിൻ്റെ ഭാവപ്പകർച്ചകൾ ജനിപ്പിക്കുന്ന ഹോർമോൺ ഫലങ്ങൾ ദേവപ്രതിഷ്ഠകളിൽ നിന്നും ലഭിക്കുന്ന ചൈതന്യമാണെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുകയാണ്.